നിങ്ങൾക്ക് clay ഇഷ്ടമല്ലേ? അപ്പൊ ഞാനൊരു clay വാങ്ങിച്ചിട്ട് ഇതൊരു clay വാങ്ങിച്ചു.
ഇനി അടുത്ത് അടുത്ത് ആ.
എനിക്കുള്ള ക്ലിപ്പ് കണ്ടോ? ക്ലിപ്പിൽ എനിക്ക് ഈ മുടി ഈ റബ്ബർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് അതെടുത്തു. എനിക്കിഷ്ടമുള്ള കപ്പാണ് ഇത്, നല്ല ക്വാളിറ്റിന്റെ. പിന്നെ ഇത് എനിക്ക് പഠിക്കാനുള്ളത്. ഇത് ഇവിടെ. ആ, ഇത് ഇവിടെ. എനിക്കുള്ള പാൻസസ്. എനിക്കുള്ള സ്റ്റേറ്റിന് പഠിക്കാനുള്ളത്. ഇത് അമ്മയ്ക്കുള്ള. ഓ. കള്ള ഒളിച്ച് ഗൈസ്. അപ്പൊ ഇവനെ നമുക്ക് ഇതായി ഇതാ. ആ, അടിച്ചു അടിച്ചു. unbox ചെയ്താലോ? അമ്മയെ കത്തിരിക്കടെ. അമ്മ ചെയ്താലോ? ഇതിൽ കൂടി ഇങ്ങനെ അങ്ങനെ അങ്ങനെ പോകണം. കണ്ടോ? പോണേ. ഇത് ചെയ്യാൻ പറ്റുന്നില്ല ഗൈസ്. ഇവിടെ ഓട്ട കുത്തി തരാം. നമ്മുടെ ഓട്ട കുത്തി തരും പ്ലീസ്. അപ്പൊ ഞാൻ unbox ചെയ്തു. നമുക്ക് തുറന്നുള്ളത്. ഇതൊരു അറപ്പാണല്ലേ? ഇത് അറപ്പാണ്. ഇതെനിക്ക് വായിക്കുന്നില്ല. ശരിക്കും പോലെ പറഞ്ഞ വായിക്കുന്നില്ല. ആ, പ്രശ്നമായ. അയ്യോ. ആ, ഇത് എന്റെ കോളേജ്. വാ, സൂപ്പർ. എന്തായാലും സൂപ്പർ. നമുക്ക് ഇതെടുക്കാം, ഇതെടുക്കാം. കേട്ടോ, ഇതൊക്കെ വരണുണ്ട്. അയ്യോ, അതോടെ അതൊക്കെ പോട്ടെ. അയ്യോ, അങ്ങോട്ട് വാടാ. അയ്യോ, കേട്ടോ, ഫുള്ള് ഇത് ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ പൊട്ടിച്ചെടുക്കാം. പറ്റുന്നില്ല, പറ്റുന്നില്ല.